നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ചിങ്ങവനം മാവിളങ്ങൽ ചിറയിലാണ്. ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രവർത്തനം ആരംഭിച്ച ഒരു ഏഹ്, സ്ഥാപനമാണ് ഡയമണ്ട് എന്ന ആട്ട ഫാക്ടറി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഒരു ഫാക്ടറിയോട് ചേർന്നുള്ള പറമ്പിൽ ഈ ഒരു ഫാക്ടറിയുടെ തന്നെ കുറേ മാലിന്യങ്ങൾ ആ, അവിടെ നിക്ഷേപിക്കുന്നതായിട്ടാണ് നാട്ടുകാർ പരാതിയായി പറഞ്ഞത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത അതിശക്തമായ മഴയിൽ ഈ ഒരു മാലിന്യങ്ങളെല്ലാം റോഡിലേക്ക് വീഴുകയും വലിയ രീതിയിലുള്ള ആ, ദുർഗന്ധം ഈ ഒരു പ്രദേശത്താകമാനം വരികയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ നാട്ടുകാർ കഴിഞ്ഞ രണ്ട് ദിവസമായി വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലായിരുന്നു. ഇന്ന് രാവിലെയും വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ ഒരു പ്രദേശത്ത് നടന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഈ ഒരു മാലിന്യങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യാമെന്ന ഉറപ്പ് നാട്ടുകാർക്ക് നൽകിയിരിക്കുകയാണ്.
ജനവാസ മേഖലയായ മാവിളങ്ക് പ്രദേശത്തെ ഡയമണ്ട് ഫ്ലോർ മില്ല് ഇന്ന് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി മഴയത്ത് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത മാലിന്യങ്ങൾ ഇവിടുന്ന് നീക്കം ചെയ്യാമെന്ന് ഇപ്പോൾ ജനകീയ ഭരണസമിതിയുടെ അഭ്യ അഭ്യർത്ഥനയും സമരം മൂന്നാല് ദിവസം നിരന്തരമായ സമരങ്ങൾ കൊണ്ട് ചിങ്ങവനം എസ് എച്ച് ഒയുടെ മുന്നിൽ വെച്ച് ധാരണയായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം മണ്ണെടുത്ത് മാറ്റുന്ന രംഗം കാണാൻ പറ്റുന്നുണ്ട്. മണ്ണല്ല, വേസ്റ്റ് വെള്ളങ്ങൾ ഞങ്ങളുടെയൊക്കെ കുടിവെള്ളങ്ങളിലേക്കാണ് ഇത് എത്തിക്കൊണ്ടിരുന്നത്. അത് മാറ്റാമെന്ന്, എത്രയും പെട്ടെന്ന് മാറ്റിത്തരാമെന്നും അത് അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഇനി മണ്ണ് അതുപോലുള്ള സാധനങ്ങൾ നിക്ഷേപിക്കത്തില്ലെന്നും ഇതുപോലുള്ള വേസ്റ്റ് നിക്ഷേപിക്കത്തില്ലെന്നും മണ്ണ് കളക്ടറുടെ അനുമതിയോടുകൂടി ഇനിയുള്ള കാലങ്ങളിൽ ഇവരെ അനുമതി മേടിച്ചിട്ട് മാത്രമേ ഇത് എന്തെങ്കിലും ഇതിനകത്ത് പ്രവർത്തനം നടത്തുകയുള്ളൂ എന്ന് ധാരണാമൂലം എഴുതി ഒപ്പിട്ട കമ്പനി നൽകിയിട്ടുണ്ട്. അവൻ്റെ മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടക്കുന്നു. അതുപോലെ തന്നെ ഈ വഴി മൊത്തം കോർണേഴ്സ് ചെയ്ത് തരാമെന്നും ഇവിടെ വീണ് പരിക്ക് പറ്റിയ ആൾക്ക് നഷ്ടപരിഹാരം നൽകാമെന്നുമുള്ള കമ്പനിയുടെ വാക്കിൻ്റെ പുറത്താണ് ഞങ്ങൾ സമരം ഉപേക്ഷിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും സമരം ഉപേക്ഷിച്ചിട്ടില്ല. ഇവർ മാറ്റുന്നിടം വരെ ഞങ്ങളിവിടെ കാണും. ഈ മാറ്റം മണ്ണ് മൊത്തം അതായത് നീക്കം ചെയ്ത് അതിനകത്ത് പ്ലാസ്റ്റിക് മാലിന്യമുണ്ട്, അത് പ്രത്യേകിച്ച് തരംതിരിച്ച് മാറ്റണമെന്ന് ബഹുമാനപ്പെട്ട എസ് എച്ച് ഒ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അകത്തുനിന്ന് വരുന്ന ഓടയുടെ പ്രശ്നങ്ങളും എല്ലാം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അകത്തുനിന്ന് വരുന്ന ഓട ഇതിലേക്ക് ഒരിക്കലും ആക്കില്ല എന്ന് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം കമ്പനി ധാരണയിൽ എഴുതി വെക്കുകയും അതിൻ്റെ പുറത്ത് ഉടൻ തന്നെ ഇപ്പം എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് കാണുന്നത്.
നാട്ടുകാർ
നാട്ടുകാരുടെ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി നാട്ടുകാർ ഇതിൻ്റെ പുറത്ത് നിരന്തരമായ പ്രതിഷേധം നടത്തുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടി വിയിലൊക്കെ വന്നിട്ടുണ്ട്. നാട്ടുകാർ കമ്പനിപ്പടിക്ക് വരെ ഉപരോധ സമരവുമായിട്ട് പോയിട്ടുണ്ട്. ഇന്നലെ ഇന്ന് രാവിലെ അതിൻ്റെ സമര പരിപാടികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ പരിണത ഫലമായിട്ട് ഇപ്പോൾ തന്നെ എടുത്ത് മാറ്റാനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് അധികൃതർ.
ഇതിപ്പോ എത്ര ദിവസങ്ങളായി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു നാലഞ്ച് കഴിഞ്ഞ മഴയുള്ള നാലഞ്ച് ദിവസങ്ങളിലാണ് ഇതിനകത്ത് വേസ്റ്റ് മൊത്തം ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ വിജയമെന്ന് തന്നെ പറയാം. നാട്ടുകാരെല്ലാവരും ഒപ്പം കൊച്ചുപിച്ച് അടച്ച് എല്ലാവരും ഒരുപോലെ തന്നെ ഞങ്ങളുടെ കൈകോർത്ത് നിന്നതിന്റെ പ്രതിഷേധ ഫലമായിട്ടാണ് ഇന്ന് ഈ വിജയം ഞങ്ങൾക്ക് സാധിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും കിണർ മലിനമാകുന്നു. ഒരു ശുദ്ധജലം മലിനമാകുന്നതിനെ കുറിച്ചുള്ള ഭവിഷ്യത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുപോലെ തന്നെ പത്ത് മുന്നൂറ് കുടുംബങ്ങൾക്ക് വെള്ളം എത്തിക്കുന്ന ജലനിധിയുടെ ഒരു വലിയ കുളം അവിടെയുണ്ട്. അതിനകത്തോട്ടാണ് ഈ മാലിന്യം ചെന്ന് ചേരുന്നത്. അധികാരിയെ കണ്ണു തുറന്നു. കുറേ ദിവസങ്ങളായി ഞങ്ങളുടെ ഞങ്ങളുടെ ശ്രമം വിജയിച്ചു എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയാം.